ഹലോ ഗൈസ്, അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ അച്ചൻകോവിലാറിലേക്ക് ഒരു ട്രിപ്പ് പോകുന്ന ഫസ്റ്റ് വ്ളോഗാണിത്. ഞാനും എൻ്റെ ഒരു ഫ്രണ്ട് അനന്തും ഉണ്ട് യാത്രയിൽ. അപ്പോൾ ഞങ്ങളുടെ സാരഥി ഇതാണ്. വണ്ടിയുടെ ലുക്ക് വൈസ് ഒക്കെ അല്ലെങ്കിലും വണ്ടി പക്കാണ്. മൈലേജും കാര്യങ്ങളെല്ലാം ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഈ വണ്ടി തന്നെ എടുത്തത്. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഇരുന്നൂറ്റി പത്ത് രൂപയ്ക്ക് പെട്രോൾ അടിച്ചു. കരുനാഗപ്പള്ളി ടു അച്ചൻകോവിലാർ ഏകദേശം തൊണ്ണൂറ്റഞ്ച് കിലോമീറ്ററോളം വരുന്നുണ്ട് ഗൂഗിൾ മാപ്പിൽ നോക്കിയപ്പം. അങ്ങനെ ചക്കുള്ളി ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. ചക്കുള്ളിയിൽ നിന്ന് നേരെ മലനട ക്ഷേത്രം വഴി അടൂരെത്തുന്ന റൂട്ടാണ് എടുത്തേക്കുന്നത്. നമുക്ക് പെട്ടെന്ന് അടൂരെത്താൻ വേണ്ടിയിട്ട് എടുത്തേക്കുന്നതാണ്. അങ്ങനെ മലനട അമ്പലത്തിൻ്റെ മുമ്പിൽ കൂടെയുള്ള റോഡാണിത്. മലനട ക്ഷേത്രം വഴിയാകുമ്പോൾ നമുക്ക് വലിയ തിരക്കൊന്നുമില്ല തിരക്കൊന്നുമില്ലാതെ നമുക്ക് അടൂർ പെട്ടെന്ന് കയറാൻ പറ്റും. മാക്സിമം ഈ റൂട്ടൊക്കെ യാത്ര ചെയ്യാൻ ശ്രമിക്കുക. രാവിലെ ഏകദേശം പത്തര കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഇറങ്ങിയത്. നമുക്ക് പന്ത്രണ്ട് മണിക്കുള്ളിൽ അവിടെ എത്തിയാലേ ഈ പറഞ്ഞ പോലെ റിസർവ് ഫോറസ്റ്റ് വഴി പോകാൻ പറ്റത്തുള്ളൂ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ അത്യാവശ്യം സ്പീഡിൽ, ഓവർ സ്പീഡല്ല, നമുക്ക് പോകേണ്ട ഒരു സ്പീഡിലാണ് പോയത്. അങ്ങനെ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയോട് അടുപ്പിച്ച് കോന്നി ടൗൺ എത്തി. കോന്നി ടൗണിൽ നിന്നിട്ട് നമുക്ക് അച്ചൻകോവിൽ പോകാനുള്ള ഒരു സൈൻ ബോർഡുണ്ട്, കല്ലേലി കൊക്കാത്തോട് അച്ചൻകോവിൽ. അപ്പം ഈ റൂട്ടെന്ന് പറയുമ്പോൾ നമ്മൾ കൊക്കാത്തോട് കൊക്കാത്തോടിലോട്ട് തിരിയുന്നതിൻ്റെ അവിടെ നിന്ന് സ്ട്രെയിറ്റ് ആണ്, വനപാതയാണ്, റിസർവ് ഫോറസ്റ്റ് വഴിയാണ് പോകുന്നത്. ഇപ്പം ഈ കാണുന്ന വീഡിയോയിൽ കാണുന്നത് തേക്കിടിപ്പ് വഴിയാണ് പോകുന്നത്, അരുവാപ്പാലം തേക്കിടിപ്പ്. നല്ല ഭംഗിയാണ് ഇതിനകത്തൂടെ യാത്ര ചെയ്യാനൊക്കെ ആയിട്ട്. വർഷങ്ങളോളം പഴക്കമുള്ള തേക്കുകളൊക്കെ ഒരു കോതി നല്ല ഹൈറ്റിൽ പോയിട്ട് നിൽക്കുന്നതുകൊണ്ട് നല്ല നല്ലൊരു നല്ല കൂളിംഗ് എഫക്റ്റാണ് ഇതിനകത്തൂടെ നമ്മൾ ബൈക്കിൽ ഒക്കെ പോകുന്ന സമയത്ത്. ഇവിടുന്ന് കൂപ്പാണ്. ഇപ്പം ഇവിടുന്ന് തടിയൊക്കെ അവർ ലേലത്തിനുമൊക്കെ ഫോറസ്റ്റിൻ്റെ അണ്ടറിൽ വരുന്നതാണ്, അവർ പുറത്തേക്ക് വിൽക്കുന്ന അങ്ങനെയൊക്കെയുണ്ട്. പിന്നെ ഇടയ്ക്ക് ഞങ്ങൾ കുറച്ച് ബ്ലോക്കിലൊക്കെ അകപ്പെട്ടു. പിന്നെ അവിടെ ഒരു ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറോളം നമുക്ക് പോയിട്ടുണ്ട്. പിന്നെ അവിടുന്ന് നേരെ ഞങ്ങൾ ഞാവനാൽ ചെക്ക് പോസ്റ്റാണ്. അവിടുന്നാണ് നമുക്ക് കറക്റ്റ് ഫോറസ്റ്റ് തുടങ്ങുന്നത്. ഞാവനാൽ ചെക്ക് പോസ്റ്റിൽ നിന്ന് നമുക്ക് ഫുൾ പിന്നെ അങ്ങോട്ട് വനപാതയാണ്. അപ്പോൾ കോന്നി റിസർവ് ഫോറസ്റ്റിൻ്റെ എൻട്രി ബോർഡൊക്കെ അവിടെ അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കാട്ടിലേക്ക് കയറി. അത് കാട്ടിലേക്ക് ഫസ്റ്റ് ടൈമാണ് കാട്ടിൽ കയറുന്നത്. അതിൻ്റേതായിട്ടുള്ള ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. നല്ല പശുക്കളൊക്കെ ഒരുപാട് ഇങ്ങനെ മേയിച്ചവിടെ നടപ്പുണ്ട്. അപ്പം കേരളത്തിലെ തന്നെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ഫോറസ്റ്റ് റൂട്ടുകളിലൊന്നാണ് ഈ കോന്നി റിസർവ് ഫോറസ്റ്റ് വഴി അച്ചൻകോവിലേക്ക് പോകുന്നത്. അപ്പം ഞങ്ങൾ ഒരു സേഫ്റ്റി പ്രിക്കോഷൻസ് എടുക്കാതെയാണ് ഈ കാട്ടിലൂടെ പോകുന്നത്. നമ്മൾ ചെക്ക് പോസ്റ്റിൽ അവർ ചോദിക്കും എങ്ങോട്ടാണ് പോകുന്നതെന്ന്. അപ്പം ഞങ്ങൾ കല്ലേലി അപ്പൂപ്പൻകാവെന്നുള്ള അമ്പലത്തിലേക്കുള്ള ആണെന്നുള്ള രീതിയിലാണ് അവരവിടെ നിന്ന് വിട്ടത്. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു അവർ വിട വിടാൻ ചാൻസ് ഇല്ല. കാര്യം എക്സ്ട്രീംലി ഡേഞ്ചറസ് ആണ് ഈ റൂട്ട്. ഒരുപാട് വന്യമൃഗങ്ങളും ഒക്കെ എപ്പോൾ വേണമെങ്കിലും ചാടി നമ്മുടെ മുമ്പിൽ വീഴാം. ആനയായാലും പുലിയായാലും കാട്ടുപോത്തായാലും. എനിക്ക് തോന്നുന്നു ആനയും കാട്ടുപോത്തൊക്കെയാണ് കൂടുതലും വരാൻ ചാൻസ്. പക്ഷേ ഇവിടെ ആൾക്കാർ ലോക്കൽസ് പറയുന്നത് അങ്ങനെ വരാൻ ചാൻസ് ഇല്ല പകൽ എന്നാണ്. പക്ഷേ എന്നാലും പോകുന്ന വഴിയെല്ലാം സൈൻ ബോർഡും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ പോകുന്ന വഴിക്ക് ഒരുപാട് അമ്പലങ്ങളുണ്ട് ഇതിനകത്ത് തന്നെ. അതിൽ ഒരു ഫേമസ് അമ്പലമുണ്ട്, കല്ലേലി അപ്പൂപ്പൻകാവെന്ന് പറയുന്നത്. അപ്പോൾ അത് ഇപ്പം ഈ പറഞ്ഞ റൂട്ടിലാണ് വരുന്നത്, കാടിനകത്ത് തന്നെയാണ്. ആൾക്കാരൊക്കെ വണ്ടികളും കാറുകളൊക്കെ പോകുന്നുണ്ട് ട്രിപ്പായിട്ടും, പിന്നെ അല്ലാതെ അവിടെ ലോക്കൽസും ആൾക്കാരും ഒക്കെ കാര്യങ്ങളെല്ലാം പോകുന്നുണ്ട്. പ്രശ്നമൊന്നുമില്ല. നമുക്ക് പേടി തോന്നുമെങ്കിലും അത്ര നമുക്ക് അങ്ങനെ തോന്നത്തില്ല, കാര്യം വണ്ടികളൊക്കെ പോകുന്നത് കൊണ്ട്. പിന്നെ ആ കാടിൻ്റെ ആയിട്ടുള്ള ഒരു എന്താ പറയുക, വന്യതയിൽ കൂടെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല അനുഭവമാണ്. അന്നേരം നല്ല ഒരു എക്സൈറ്റ്മെൻറ്റാണ് നമുക്ക് എപ്പോഴും ഈ കാടിൻ്റെ ഭംഗികളൊക്കെ ആസ്വദിച്ച് ഇതിനകത്തൂടെ പോകാം. ഞാൻ മുമ്പേ പറഞ്ഞ പോലെയുള്ള ഒരു ഫേമസ് ആയിട്ടുള്ള അമ്പലമാണ് കല്ലേലി അപ്പൂപ്പൻകാവ്. ഇവിടെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള താമ്പൂല സമർപ്പണമൊക്കെ ഇവിടെയാണ് നടത്തുന്നത്. ഒരുപാട് ജില്ലകളിൽ നിന്നൊക്കെ ആൾക്കാർ ഇവിടെ വരാറുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഈ പോകുന്നത് അപ്പൂപ്പൻകാവ് കഴിഞ്ഞിട്ടുള്ള റൂട്ടാണ്. അപ്പോൾ ഇവിടുന്ന് തൊട്ടെന്ന് പറയുമ്പോൾ ഏകദേശം നമ്മുടെ ഫോറസ്റ്റിനകത്തേക്കുള്ള യാത്ര തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ഈ ട്രാവൽ ചെയ്യുന്ന വഴിക്കെല്ലാം നമുക്കോരോ സൈൻ ബോർഡുകൾ കാണാൻ പറ്റും. വന്യമൃഗങ്ങൾ ഇറങ്ങുന്നുണ്ട്. അപ്പം നമ്മൾ ഏത് നിമിഷം വേണമെങ്കിലും കാട്ടാനയ്ക്ക് മുമ്പിൽ അകപ്പെടാം. അപ്പോൾ അത് മനസ്സിൽ കണക്കുകൂട്ടിക്കൊണ്ട് വേണം നമ്മൾ ഈ റൂട്ട് തിരഞ്ഞെടുക്കാൻ. എക്സ്ട്രീംലി ഡേഞ്ചറസ് ആണ്. നമ്മൾ എപ്പോഴും ട്രാവൽ ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ ഗ്രൂപ്പായിട്ട് ട്രാവൽ ചെയ്യുക. ഗ്രൂപ്പെന്ന് പറയുമ്പോൾ ഒരു നാല് പേര് കൂടാ കൂടാതിരിക്കാൻ ശ്രമിക്കുക. കാര്യം കാടാണ്, ഒരുപാട് ഗ്രൂപ്പായി കഴിയുമ്പോൾ അതിൻ്റേതായിട്ടുള്ള സൗണ്ട് പൊല്യൂഷനും കാര്യങ്ങളുമൊക്കെ കാട്ടിൽ അഫക്റ്റ് ചെയ്യും. അതുകൊണ്ട് മാക്സിമം ഒരു നാല് പേര്, അതാകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നാലും നമുക്ക് കൂടെ ആൾ കാണും. അപ്പോൾ അങ്ങനെ നിങ്ങൾ ട്രാവൽ ചെയ്യാൻ ശ്രമിക്കുക. നമ്മളിപ്പോൾ ഈ വന്നിരിക്കുന്നത് കൊക്കാത്തോട് ബ്രിഡ്ജാണ്.
അപ്പോൾ ഈ താഴെ കൂടെ ഒഴുകുന്നതാണ് അച്ചൻകോവിലാറ്. അപ്പം ഞങ്ങൾ കുറച്ച് നേരം അവിടെ വണ്ടിയൊക്കെ വെച്ചിട്ട് ചിത്രശലഭങ്ങളൊക്കെ ആ പാലം ഫുള്ള് ഇങ്ങനെ പറക്കുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് കുറച്ച് നേരം ആ കാഴ്ചകളൊക്കെ ആസ്വദിക്കാം. വേനൽക്കാലം ആയതുകൊണ്ട് വെള്ളം നന്നേ കുറവാണ്. മഴയൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല വെള്ളമാവും. അവിടെയൊക്കെ കുറേ പശുക്കളൊക്കെ അങ്ങ് ഇവിടെയൊക്കെ ആയിട്ട് മേയുന്നുണ്ടായിരുന്നു. അപ്പം കൊക്കാത്തോട് കയറാതെ നമ്മൾ അവിടുന്ന് സ്ട്രെയിറ്റ് നമ്മൾ ഉൾവനത്തിനകത്തൂടാണ് പിന്നെ ഫുള്ള് യാത്ര. റോഡുകളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും പൊട്ടി പൊളിഞ്ഞ് ഫുള്ള് കിടക്കുവാണ്. അപ്പം ഇത് നമുക്ക് തോന്നിപ്പോവും വഴി ഇവിടെ വെച്ച് തീരുവാണ്. പക്ഷെ അവിടെ തീരുന്നില്ല. കാട്ടിനകത്തൂടുള്ള വനപാത ആയതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇടയ്ക്ക് ഫുള്ള് കുറേ ഭാഗങ്ങളിൽ റബ്ബർ കൃഷികളൊക്കെ നടത്തുന്നുണ്ട് ആളുകളൊക്കെ. പിന്നെ കുറച്ച് ഭാഗത്ത് ഈ കൈതച്ചക്ക, കടച്ചക്ക ആ കൃഷി തോട്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ റോഡ് ഫുള്ള് ഇതുപോലെ ചെളിവെള്ളം കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അതിനകത്തൂടാണ് പോയത്. വണ്ടിയുടെ കണ്ടീഷനും ഓഫ് റോഡിന് ഒരുപാട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. എന്നാലും ഞങ്ങൾ മൈലേജ് ഉള്ളതുകൊണ്ടാണ് ഈ വണ്ടി എടുത്തുകൊണ്ട് പോകാമെന്ന് വെച്ച് അങ്ങനെ ഇറങ്ങിയത്. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ അങ്ങനെ പോവുകയാണ്. എനിക്ക് നല്ല പേടിയുണ്ട്. കാര്യം ആദ്യമായിട്ടാണ് ഞാൻ കാട്ടിനകത്തൂടെ ഇത്രയൊരു ഡീപ്പ് ഫോറസ്റ്റിനകത്തൂടെ പോകുന്നത്. അതിൻ്റേതായിട്ടുള്ള പേടിയുണ്ട്. ബാക്കിൽ കൂടെ കരടിയോ വല്ല പുലിയൊക്കെ ചാടി വരുന്നുണ്ടോ ഞാൻ ഇപ്പോഴും തിരിഞ്ഞ് നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. ഈ കോന്നി റിസർവ് ഫോറസ്റ്റിനകത്ത് മാത്രം നമ്മൾ ട്രാവൽ ചെയ്യുന്നത് ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് അൻപത് കിലോമീറ്ററിനകത്ത് വരുന്നുണ്ട്. അപ്പം നമ്മൾ ഞങ്ങളാദ്യം ഈ റൂട്ട് എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. ഞങ്ങൾ ഓടിച്ചിട്ട് ഓടിച്ചിട്ട് ഈ റൂട്ട് തീരുന്നില്ല. അപ്പോൾ ഞങ്ങൾക്ക് കൂടുതൽ പേടിയായി. കൂടുതൽ ഉൾവനത്തിലോട്ട് പോവുകയാണ്, വഴി തീരുന്നില്ല, ഇങ്ങനെ വഴി കിടക്കുവാണ്. ആൾക്കാ ആൾക്കാരുടെ സഞ്ചാരമൊന്നും ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെയും കൂടെ ഒരു പേടി. നമ്മൾ ബൈക്ക് മാത്രമേ ആ റൂട്ടിലുള്ളൂ. ഇടയ്ക്ക് രണ്ട് മൂന്ന് ട്രാവലേഴ്സൊക്കെ പോകുന്ന കാണാം, അല്ലാതെ വലിയ ആൾക്കാരങ്ങനെ യാത്ര ചെയ്യുന്നില്ല. പിന്നെ ലോക്കൽസായിട്ടുള്ളവരൊക്കെ നടന്ന് അച്ചൻകോവിലിൽ നിന്ന് ഇവിടെ വരെ നടന്ന് വരുന്നതെന്ന് ഞങ്ങൾ കൊക്കത്തോട് ബ്രിഡ്ജിന് മുമ്പ് കുറച്ച് പേരെ കണ്ടപ്പോൾ സംസാരിച്ചപ്പം മനസ്സിലാക്കാൻ പറ്റി. പക്ഷേ ഇടയ്ക്ക് ഇതേപോലെ മരങ്ങളൊക്കെ മേളിൽ നിന്ന് ആന കുത്തി റോഡിലോട്ടൊക്കെ മറിച്ചിട്ടേപ്പുണ്ടായിരുന്നു. ഞങ്ങൾ ഏകദേശം കാടിൻ്റെ മുക്കാൽ ഭാഗത്തോളം സഞ്ചരിച്ച് കഴിഞ്ഞപ്പോൾ പേടി തോന്നി. കാര്യം വണ്ടിയിൽ പെട്രോള് ഏകദേശം തീരുന്നൊരു കണ്ടീഷനായി. വഴിയിൽ വീഴുമോ എന്നുള്ളൊരു പേടി കാരണം ഞങ്ങൾ തിരിച്ചിങ്ങ് പോരുന്നു. അപ്പോൾ ഇങ്ങ് നമ്മൾ കൊക്കത്തോട് ആ ഭാഗത്ത് തിരിച്ച് ട്രാവൽ ചെയ്ത് ഞങ്ങൾ എത്തിയപ്പോൾ ഈ ട്രൈബൽ സെറ്റിൽമെൻറ്റിലുള്ള ആൾക്കാരെ കണ്ടു. അപ്പോൾ അവർ പറഞ്ഞു പ്രശ്നമൊന്നുമില്ല, നിങ്ങൾക്ക് യാത്ര ചെയ്യാം, ആൾക്കാർ അവർ പോയി വരുന്നതാണ്. അപ്പോൾ ആ പിന്നെയും ഞങ്ങൾ അവരുടെ സംസാരത്തിൽ നമുക്ക് കുറച്ച് ഒരു പോകാനൊരു ധൈര്യം കിട്ടി. അങ്ങനെ ഞങ്ങൾ പിന്നെയും തിരിച്ച് ആ റൂട്ട് ഒന്നുകൂടെ ട്രാവൽ ചെയ്ത് ഏകദേശം ഞങ്ങൾ കാടിനകത്ത് മാത്രം ഏതാണ്ട് എൺപത് കിലോമീറ്ററിനകത്ത് ഞങ്ങൾ ട്രാവൽ ചെയ്ത്. പിന്നെയും ഞങ്ങൾ തിരിച്ചു പോയി. തിരിച്ച് അച്ചൻകോവിൽ എന്തായാലും പോവാ പോകണം, അച്ചൻകോവിൽ പോകണമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ യാത്ര തുടങ്ങിയത്. അപ്പോൾ അച്ചൻകോവിൽ എന്തായാലും പോയേ പറ്റത്തുള്ളൂ എന്നുള്ള രീതിയിൽ ഞങ്ങൾ പിന്നെയും ആ റൂട്ട് സെയിം പിന്നെയും ട്രാവൽ ചെയ്തു. ട്രാവൽ ചെയ്ത് ഞങ്ങളങ്ങനെ പോയി, കുറേ ദൂരം പോയി.
ഞങ്ങൾക്ക് ഫോണിൽ റേഞ്ചില്ല, സിമ്മ് കട്ടാണ്. അപ്പം റൂട്ടറിയത്തില്ല, റൂട്ടിങ്ങനെ പോവുകയാണ്, ഓടിച്ചിട്ട് ഓടിച്ചിട്ടും തീരുന്നില്ല. ആരോടെങ്കിലും വഴി ചോദിക്കാൻ നമുക്ക് ആരെയും കാണുന്നില്ല, ആൾക്കാരില്ല ഈ റൂട്ടിൽ. ഈ വനപാത ഉൾവനത്തിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് ആൾക്കാരില്ലെന്ന് തന്നെ നമുക്ക് പറയാം. പൂർണ്ണമായിട്ട് കംപ്ലീറ്റായിട്ട് നമ്മളും വണ്ടി മാത്രമേ ഉള്ളൂ ആ റോഡിൽ കൂടെ. അപ്പം കുറച്ച് ഭാഗത്ത് എത്തിയപ്പോൾ ഞങ്ങൾ വണ്ടി നിർത്തിയിട്ട് റേഞ്ചൊക്കെ കിട്ടുമോ നോക്കി, കിട്ടുന്നില്ല, ഒരു രക്ഷയില്ല. പിന്നെ പോകുന്ന വഴിക്ക് കാട്ടുകോഴിയെ കണ്ട്, അതുകൊണ്ട് ഇപ്പം നിങ്ങൾ വീഡിയോ കാണുന്നതാണ് കാട്ടുകോഴി. കുറച്ച് കാഴ്ചകളൊക്കെ ഇതുപോലെ മൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റും, മലയണ്ണാൻ, കുരങ്ങന്മാരെയൊക്കെ കാണാൻ പറ്റും. പിന്നെ ഈ ഒരു വഴിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ സൈഡ് ഫുള്ള് കാട് തിങ്ങി നിൽക്കുന്നതുകൊണ്ട് മുമ്പിൽ ഇപ്പോൾ ഒരു നൂറ് മീറ്ററിന് ആയിട്ട് നമുക്കിപ്പോൾ ഏതെങ്കിലും മൃഗങ്ങൾ നിന്നാൽ പോലും നമുക്കറിയാൻ പറ്റത്തില്ല. നമ്മളതിന് ജസ്റ്റ് തൊട്ട് മുമ്പ് ചെല്ലുമ്പോഴേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ അവിടെ ഒരു മൃഗം നിൽപ്പുണ്ടെന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ റിസ്കി ഫാക്ടറുകൾ ഇതിനകത്തുണ്ട്. അപ്പം നിങ്ങൾ യാത്ര ചെയ്യുമ്പം സേഫ്റ്റി ഗിയേഴ്സൊക്കെ എല്ലാം ഉപയോഗിച്ചിട്ട് യാത്ര ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ ഈ കാടിനകത്ത് കുറേ ഭാഗത്തൊക്കെ ഇതേപോലെ ഫുള്ള് ചെളി നിറഞ്ഞ റോഡൊക്കെയാണ്. റോഡൊക്കെ പൊട്ടി പൊളിഞ്ഞങ്ങനെ മഴ പെയ്ത് മരങ്ങളൊക്കെ വീണ് അങ്ങനെ പൊട്ടി പൊളിഞ്ഞ് കിടക്കുന്നതുകൊണ്ട് ഫോറസ്റ്റുകാർ തന്നെ കാടിനകത്തൂടെ വേറൊരു റൂട്ട് ഉണ്ടാക്കിയിട്ട് അപ്പോൾ അതിനകത്തൂടെയൊക്കെയാണ് നമ്മൾ പോയത്. അപ്പോൾ അതെന്നൊക്കെ പറയുമ്പോൾ ഭയങ്കരമായിട്ട് പേടിക്കുന്നതാണ് നമ്മൾ. ഈ ഇപ്പം നമുക്ക് കാടിനകത്ത് നമ്മൾ ആ ഒരു സിറ്റുവേഷനിലെത്തുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യും. നിങ്ങൾ ഒരു വട്ടമെങ്കിലും കാടിനകത്തൂടെ ഒന്ന് ട്രാവൽ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഇപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അത് ലൈഫിൽ ഒരു വട്ടമെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യമാണ്. പിന്നെ പോകുമ്പോൾ ഞാൻ ഈ നേരത്തെയും പറഞ്ഞതുപോലെ ഗ്രൂപ്പായിട്ട് പോകാൻ ശ്രമിക്കുക മാക്സിമം. ഒറ്റയ്ക്ക് സോളോ റൈഡൊക്കെ അടിക്കുന്നവർ, വന്യത ഇഷ്ടപ്പെടുന്നവരൊക്കെ ആകുമ്പം നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അത് അഡ്വഞ്ചറസ് ആയിട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടിയുള്ള ഒരു നല്ല റൂട്ടും കൂടാണിത്. അല്ലാതുള്ളവർ മാക്സിമം ഗ്രൂപ്പായിട്ടൊക്കെ ട്രാവൽ ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ഞങ്ങൾ ട്രാവൽ ചെയ്ത് കുറച്ച് ഇതാ ഈ ഭാഗത്തെത്തിയപ്പം മേളിൽ നിന്ന് ആന നിരങ്ങി ഇറങ്ങിയിട്ട് ഈ മരമൊക്കെ മൊത്തം ഫുള്ള് റോഡിലോട്ട് കുത്തിയിട്ടിട്ടുണ്ട്. അത് ഫോറസ്റ്റുകാരാന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. പക്ഷേ അവിടെ വെച്ച് തന്നെ ഞങ്ങളുടെ ഫുള്ള് കിളി പോയി. വെറുതെ റിസ്ക് എടുക്കണ്ട എന്നുള്ളൊരു മനസ്സിൽ ഒരാലോചന വന്നു. അങ്ങനെ ഞങ്ങളത് അച്ചൻകോവിൽ ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു. തിരിച്ച് ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് ഏകദേശം രണ്ട് മണി രണ്ടരയോടെ ആയി ഉച്ച ഉച്ച ടൈം. പിന്നെ അവിടെ നിന്ന് പറയുമ്പം പോകുന്ന വഴിക്ക് മയിലിനെയൊക്കെ ഞങ്ങൾ കണ്ടായിരുന്നു. മയിൽ ഇതേപോലെ അവിടെ ക്രോസ് ചെയ്ത് പോകുന്ന കണ്ടു. അടുത്തെത്തിയപ്പോഴത്തേക്ക് ആശാനകത്തോട്ട് കയറിപ്പോയി, കിട്ടിയില്ല. കുറച്ച് വീഡിയോയ്ക്ക് വേണ്ടി പോസ് ചെയ്തൊക്കെ തന്നിട്ടുണ്ട്. പക്ഷേ ബാക്കി ഫുള്ളായിട്ടുള്ളതൊന്നും കിട്ടിയില്ല. എന്തായാലും അത്രയെങ്കിലൊക്കെ കാണാൻ പറ്റി, അത് തന്നെ ഒരു വലിയ കാര്യം. കാടിനകത്ത് തന്നെ അതിൻ്റെ നാച്ചുറൽ ഹാബിറ്റാറ്റിൽ ജീവിക്കുന്ന ജീവികളെയൊക്കെ കാണാൻ പറ്റുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്.
അങ്ങനെ ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിക്ക് കല്ലേലി അപ്പൂപ്പൻകാവ് അമ്പലത്തിൽ കയറി. വളരെ കേരളത്തിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ളൊരു അമ്പലമാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മലനടകളുടെയും അപ്പൂപ്പനായിട്ടാണ് ഈ അമ്പലത്തിനെ പറയുന്നത്. ഒരിക്കലൊരു നോർമലി ഉള്ള ക്ഷേത്രാചാരമല്ല അവിടെ നടക്കുന്നത്. അപ്പം നമുക്ക് ഏത് സമയത്ത് ചെന്നാലും ആഹാരമുണ്ട് അവിടെ. കഞ്ഞി, പയർ, അച്ചാർ, ട്വൻറ്റി ഫോർ അവേഴ്സ് നമുക്കവിടെ ആഹാരം കിട്ടും. താമസം ഉൾപ്പെടെ നമുക്ക് കിട്ടും. അപ്പോൾ അവിടെ മെയിൻ അവിടുത്തെ പൂജ താമ്പൂല സമർപ്പണമൊക്കെയാണ്. പിന്നെ ഈ കുറവൻ കുറത്തി മല, ഇടുക്കി ഡാമിൻ്റെ സംരക്ഷണത്തിനായിട്ടുള്ള കുറവൻ കുറത്തി മലയുടെയൊക്കെ പ്രതിഷ്ഠകളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അവരിവിടെ വന്ന് പൂജകളൊക്കെ ചെയ്യുന്നുണ്ട് ആ മല ഡാമിൻ്റെ ഉറപ്പിന് വേണ്ടി ഒക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് ആചാരങ്ങളുള്ള വളരെ അടിപൊളിയായിട്ടുള്ളൊരു അമ്പലമാണ്. പിന്നെ തിരിച്ച് നമ്മുടെ ട്രൈബൽ സെറ്റിൽമെൻറ്റിലെ ആൾക്കാരെ കണ്ടായിരുന്നു വരുന്ന വഴിക്ക് തന്നെ. ഈ കാട്ട് ഉൾക്കാട്ടിലൊക്കെ പോയി തേനെടുത്ത്, ഞൊടിയൽ തേൻ, വലിയ തേനീച്ചയുടെ തേനൊക്കെ എടുത്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. കൊക്കാത്തോടാണ് ഇവർ, ഇവരുടെ ട്രൈബൽ സെറ്റിൽമെൻറ്റൊക്കെ വരുന്നത്. അപ്പം ഇവരുടെ ഉപജീവനമാർഗ്ഗമാണ് ഈ തേനെടുക്കുന്നത്. അപ്പോൾ ഈ ചാക്കിനകത്തെല്ലാം തേനാണ്. അപ്പോൾ ഇവരുടെ കൂടെ ഒരുപാട് പട്ടികളും ഒക്കെ ഉണ്ട്. ഇവർ ഗ്രൂപ്പായിട്ട് തേനെടുത്തിട്ട് എനിക്ക് തോന്നുന്നു അവിടെ വന്ന് റെസ്റ്റ് ചെയ്യുന്ന സമയമാണെന്ന് തോന്നുന്നത്. അപ്പം അങ്ങനെ ഞങ്ങൾ അവരുടെ കയ്യിൽ നിന്ന് കുറച്ച് തേനൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു ലിറ്റർ തേനായിട്ട് അവർ കൊടുക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ലിറ്റർ തേൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അഞ്ഞൂറ് രൂപയാണ് ഒരു ലിറ്ററിന് മേടിച്ചത്. അപ്പം നാട്ടിൽ തന്നെ നമുക്ക് പ്യുവറായിട്ടുള്ളതൊന്നും കിട്ടത്തില്ലല്ലോ ഇത്. അപ്പം പിന്നെ കാട്ടിനകത്തു നിന്നൊക്കെ ഉള്ളതായതുകൊണ്ട് ഇവരുടെ കയ്യിൽ നിന്ന് തേനൊക്കെ മേടിച്ചു. അപ്പോൾ വളരെ നല്ലൊരു അനുഭവമായിരുന്നു. പക്ഷേ നമുക്ക് അച്ചൻകോവിൽ എത്തിപ്പെടാൻ പറ്റിയില്ല. അച്ചൻകോവിലേക്ക് ഞങ്ങൾ ഇനിയും യാത്ര ചെയ്യും എല്ലാ സേഫ്റ്റി മെഷേഴ്സോടു കൂടി. പിന്നെ പാരലായിട്ട് നമുക്ക് പത്തനാപുരം അലിമുക്കി എന്നിട്ടും അച്ചൻകോവിൽ ചെല്ലാൻ പറ്റും. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. ഞങ്ങൾ അച്ചൻകോവിലേക്ക് എത്തുന്ന വീഡിയോ അധികം താമസിയാതെ തന്നെ വരും. അപ്പം എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you, bye.